നമസ്കാരം, Jumi's world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് chicken liver കൊണ്ട് ഒരു കറിയാണ്. റോസ്റ്റും ഉണ്ടാക്കാം, നല്ല പൊറോട്ട, ഇഡ്ഡലി അതുപോലെ എല്ലാത്തിലേക്കും അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് വേറെ ടൈപ്പിലാണ്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മൾ കമൻറ്റ് ചെയ്യണം. നമ്മളുണ്ടാക്കുന്ന ടൈപ്പ് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ ഒരു മൂന്ന് സവാള, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ കൂടിയിട്ട് ആവശ്യത്തിന് എടുക്കുക. ഇഞ്ചും ഇതെല്ലാം പേസ്റ്റ് പോലെ ആക്കുക, അതിൽ കൂടെ പച്ചമുളക് ഇടിച്ചെടുക്കുക. പിന്നെ തക്കാളിയും മാറ്റി റെഡിയാക്കി വെക്കുക. അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കുകയാണ് കേട്ടോ. കറി തയ്യാറാക്കാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പട്ട, കുരുമുളക്, അതുപോലെ ഏലക്കായ ഐറ്റംസുകളൊക്കെ ഇട്ടതിന് ശേഷം അത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കഴുകി വാർത്തി വെച്ച ലിവർ വെളിച്ചെണ്ണയിലേക്ക് ഇടുക. അത് എന്നിട്ടിങ്ങനെ വരട്ടിയെടുക്കണം കേട്ടോ. നല്ലപോലെ വരട്ടിയെടുത്തതിൻ്റെ ശേഷം നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി വരട്ടിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് തട്ടുക. അത് തട്ടിയതിൻ്റെ ശേഷം അതിലിട്ടിട്ടിങ്ങനെ അതും ഇതുപോലെ വേവിച്ചെടുക്കുക. കാരണം നേരത്തെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട ലിവറുണ്ടല്ലോ, അത് ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് വെന്തെടുക്കും കിട്ടും. നമുക്കൊരു ഉടയാത്ത രൂപത്തിൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. പ്രാവശ്യം നമ്മൾക്ക് ദോശയാണ് ഞാൻ കൂട്ടുന്നത്. അപ്പോൾ ദോശയും ലിവർ കറിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാവും, നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ദോശനെ കുറിച്ചിട്ടൊക്കെ. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ്. വളരെ പെട്ടെന്ന് അടി പിടിക്കാത്ത രൂപത്തിലാണ് ദോശ ഉണ്ടാക്കുന്നത് നമ്മൾ. അപ്പോൾ ലിവറിൻ്റെ കറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ പെട്ടെന്നാണ് അത് തയ്യാറാക്കിക്കുന്നത്. കാരണം ഇത് സമയമില്ല, കാലത്തുണ്ടാക്കുന്ന ഒരു കറിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. സംഭവം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ആദ്യം ലിവറൊന്ന് റോസ്റ്റാക്കി എടുക്കണമെന്ന് മാത്രം. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിയും പച്ചമുളക്, തക്കാളി ഐറ്റംസൊക്കെ അതിലിടാൻ പാടുള്ളൂ. അതിന് ശേഷം മസാല ഐറ്റംസൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ചൂടായിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കുക, വെള്ളം വേണ്ടെങ്കിൽ ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഒരു റോസ്റ്റ് പോലെ ആവും ചെയ്യും കേട്ടോ. അതുപോലെ ദോശയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദോശ പെട്ടെന്ന് ദോശ ആകുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ദോശ വളരെ ലൈറ്റായിട്ട് നല്ല കനം കുറച്ചിട്ട് വെള്ളം ആക്കിയെടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിങ്ങനെ ഹോൾ ഹോൾ പോലെ ആയിട്ടുള്ള ദോശ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ വളരെ പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാലത്ത് പോലെ ഒരു പെട്ടെന്നൊരു കറിയോ ഒരു ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ കറിയുടെ പരിപാടി കഴിഞ്ഞ് മല്ലിയിലൊക്കെ ഇട്ട് അത് മാറ്റി വെക്കുക. ഇനി കഴിക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. നിങ്ങൾ വേറെ രൂപത്തിൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ദോശയും അതുപോലെ കറിയും കൂടിയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. വല്ല മറ്റേ ലിവർ എന്ന് പറഞ്ഞാൽ ആകെ ഉടഞ്ഞ് പിരിഞ്ഞ് പോവും. പക്ഷേ ഇതുണ്ടോ നല്ല സ്ട്രോങ് ആയിട്ട് കിടക്കണ്ട. നമ്മൾ ആ വെളിച്ചെണ്ണയിലിട്ട് റോസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് ഉടഞ്ഞു പോവില്ല. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്താൽ മതി.
അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്, ഉടഞ്ഞു പോകണമെന്നുള്ള പേടിയുമില്ല. നല്ല ദോശയിലേക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. നല്ല അടിപൊളി ദോശ, കനം കുറഞ്ഞ ദോശ ആയതുകൊണ്ട് ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കരുത്. കട്ടൻ ചായയൊക്കെ കൂട്ടി ഇത് കുടിച്ച് നോക്ക്, ഇതുപോലെ കഴിച്ച് നോക്കി നോക്ക് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അയക്ക്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന ഇതുപോലെ ടിപ്സൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങളുടെ സഹകരണത്തിനും സപ്പോർട്ടിനും വളരെ നന്ദി അറിയിക്കുന്നു. Okay, thanks.